Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. School തല സ്കോളർഷിപ്പ് പരീക്ഷയായ U S S എന്ന എക്സാമിൻ്റെ പ്രധാന വിഷയമായ ഇംഗ്ലീഷ് എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മലയാളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനപത്രത്തിൻ്റെ വിദ്യാപ്രഭാതം എന്ന പംക്തിയെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ video. Different ways of forming plural. Basheer Edacheri എന്ന അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ U S S പരിശീലനം എന്ന പംക്തിയിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നൗൺ അഥവാ നാമപദങ്ങൾ, സിംഗുലർ ഏകവചനം, പ്ലൂറൽ ബഹുവചനം എന്നിങ്ങനെ രണ്ട് വിധത്തിലുള്ളതാണ്. ഒരു വ്യക്തിയെയോ വസ്തുവിനെയോ സൂചിപ്പിക്കുന്ന നാമങ്ങളാണ് സിംഗുലർ. രണ്ടോ അതിലധികമോ വ്യക്തികളെയോ വസ്തുക്കളെയോ സൂചിപ്പിക്കുന്ന നാമങ്ങളാണ് പ്ലൂറൽ. സിംഗുലർ നാമങ്ങളെ പ്ലൂറലാക്കി മാറ്റുന്നതിന് ഏതാനും നിയമങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. സിംഗുലർ നൗണിൻ്റെ അവസാനത്തിൽ എസ് എന്ന ലെറ്റർ ചേർക്കുന്നതാണ് ഒന്നാമത്തെ മാർഗം. ഉദാഹരണത്തിന് ഡോഗ് എന്ന വാക്കിന് കൂടെ ഡോഗ്സ്, ബോയ് എന്ന വാക്കിന് കൂടെ ബോയ്സ്, ടേബിൾ എന്ന വാക്കിന് കൂടെ ടേബിൾസ്. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ വാക്കുകൾക്കും ഈ നിയമം ബാധകമല്ല. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ വഴി പരിശോധിക്കാം. O S S S H C H X എന്നീ അക്ഷരങ്ങളിൽ അവസാനിക്കുന്ന നാമങ്ങളെ പ്ലൂറലാക്കി മാറ്റാൻ അവയുടെ അവസാനത്തിൽ ഇ എസ് എന്നീ രണ്ടക്ഷരങ്ങളാണ് ചേർക്കേണ്ടത്. ഉദാഹരണത്തിന് mango, mangoes, kiss, kisses, brush, brushes, bench, benches, watch, watches. എന്നാൽ ഇംഗ്ലീഷ് ഭാഷയുടെ ഒരു പ്രത്യേകതയനുസരിച്ച് ഒ എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളെ പ്ലൂറലാക്കാൻ ഇ എസ് ചേർത്താൽ മതിയെന്ന് പറഞ്ഞെങ്കിലും ഇങ്ങനെയുള്ള ഏതാനും ചില നാമങ്ങളെ പ്ലൂറലാക്കാൻ അവയുടെ അവസാനം ഇ എസ് വേണ്ട, പകരം എസ് എന്ന ലെറ്റർ മാത്രം ചേർത്താൽ മതി. അത്തരം നാമപദങ്ങളിൽ ചിലതാണ് piano, pianos, dynamo, dynamos, photo, photos, Radio, radios. നേരത്തെ പറഞ്ഞ വൈ എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന വാക്കുകൾക്കും ഒരേ നിയമം ഇല്ല. ബോയ്, ബോയ്സ്, ടോയ്, ടോയ്സ് ആണെങ്കിലും വൈ കൊണ്ട് അവസാനിക്കുന്ന മറ്റു പല നാമപദങ്ങളും പ്ലൂറലാക്കാൻ വൈ ഒഴിവാക്കി പകരം I E S എന്നീ മൂന്ന് അക്ഷരങ്ങളാണ് ചേർക്കേണ്ടത്. അത്തരം വാക്കുകൾ lady, ladies, city, cities, country, countries, story, stories. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ഇംഗ്ലീഷിലെ വവ്വൽസ് ലെറ്റർ അഥവാ സ്വരാക്ഷരങ്ങളായ A E I O U എന്നീ അക്ഷരങ്ങളിലേതെങ്കിലും വൈ എന്ന അക്ഷരത്തിന് മുൻപ് വരികയാണെങ്കിൽ അവയെ പ്ലൂറലാക്കാൻ അവസാനത്തിൽ എസ് മാത്രവും അല്ലാത്തവയിൽ വൈ ഒഴിവാക്കി I E S എന്നും ചേർക്കുക. ഉദാഹരണത്തിന് വേ, വേയ്സ്, കോപ്പി, കോപ്പീസ്. മറ്റൊരു നിയമം നാമപദങ്ങളിലെ വവ്വൽ ലെറ്റേഴ്സിനെ മാറ്റിയാണ് പ്ലൂറലാക്കുക എന്നതാണ്. ഉദാഹരണത്തിന് man, men, foot, feet, woman, women. ആദ്യത്തേത് വുമൺ എന്നും രണ്ടാമത്തേത് വിമൺ എന്നുമാണ് വായിക്കേണ്ടത്. ഇനി എഫ്, എഫ് ഇ എന്നീ അക്ഷരങ്ങളിൽ അവസാനിക്കുന്ന നാമപദങ്ങളുടെ അവസാനം എഫ് മാറ്റി വി ഇ എസ് എന്ന് ചേർത്താണ് അവയെ പ്ലൂറലാക്കി മാറ്റുന്നത്. ഉദാഹരണത്തിന് leaf, leaves, calf, calves, thief, thieves, knife, knives, loaf, loaves, half, halves. ഈ നിയമങ്ങളൊന്നും ബാധകമല്ലാത്ത നൗൺ അഥവാ നാമപദങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ചൈൽഡിൻ്റെ plural children. What is synonymous? ഒരു വാക്കിൻ്റെയോ പ്രയോഗത്തിൻ്റെയോ അതേ അർത്ഥം വരുന്ന മറ്റു വാക്കുകൾക്കാണ് ഇംഗ്ലീഷിൽ സിനാണിമസ് എന്ന് പറയുന്നത്. ഇതിനെ മലയാളത്തിൽ പര്യായ പദങ്ങൾ എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ചോദ്യം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്തരത്തിലുള്ള കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. Stationary, fixed, shelter, protect, aid, help, sad, mournful, remote, distant, fertile, useless, empathetic, assertive, assent, climb, hastened, reclucant, reluctant.
Asylum, enough, annoy, irritate, ask, demand, souvenir, memento, fascinate, captivate, venture, explore, walk, stride, luminous, bright, madden, overwhelm, pester, has, harass, tug, pull, spare, survival or watch, severed, influenced, pride, dignity, hesitant, reclusive, feeble, weak, grief, sorrow, tranquil, calm, foolish, stupid, regret, sorrow, le- lean, thin, ref- refuse, deny. വാക്കുകൾ പറയുമ്പോൾ ചില പ്രൊനൗൺസിയേഷനിൽ വ്യത്യാസമുണ്ട്, ശ്രദ്ധിച്ച് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തതാണ് what is ആൻറ്റോണിമസ്. സാധാരണഗതിയിൽ പദങ്ങളുടെ വിപരീതം അഥവാ എതിർ സൂചിപ്പിക്കുന്ന പദങ്ങൾക്കാണ് ഇംഗ്ലീഷിൽ ആൻറ്റോണിമസ് എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ കാണാം. നമുക്ക് കുറച്ച് പദങ്ങൾ ഇതുപോലെ ഒന്ന് നോക്കി നോക്കാം. Even, odd, famous, notorious, fear, courage, conven convenience, inconvenience, sorry convenience, inconvenience, clever, stupid, bottom, top, busy, free, charge, discharge, comedy, tragedy, debt, live, defeat, victory, demolished, build, attack, def- defend, abstract, concrete, neglect, sort, gather, gather, careful, careless, element, compound, fortunate, unfortunate, gain, loss, important, unimportant, internal, external, legible, illegible, like, dislike, lock, unlock, national, anti-national, obedience, disobedience, perfect, imperfect, permission, prohibition, proud, humble, pain, pleasure, optional, compulsory, toxic, non-toxic, sense, nonsense, rigid, flexible, retail, wholesale, rare, common, similarity, different, regular, irregular, increase, decrease, honest, dishonest, fix, remove, happy, unhappy, possible, impossible, normal, abnormal, lucky, unlucky, justice, injustice, literate, illiterate, decent, indecent, appear, disappear. അതിൻ്റെ ആൻറ്റോണിമസ് ചോദിക്കുന്നതിന് പകരം ഒരു വലിയ വാക്യം തന്നെ അതിൽ അടിവരയിട്ട് പറയാവുന്ന ഒരു പദത്തിൻ്റെ ആൻറ്റോണിമം കണ്ടെത്തി എഴുതാനായിരിക്കാം ചോദ്യം വരിക.
ഇവിടെ തരുന്ന നാല് ഉത്തരങ്ങൾ എല്ലാം ഏകദേശം ശരിയാണെന്ന് തോന്നുന്നവയായിരിക്കും. പഠിച്ച പാഠഭാഗങ്ങളിൽ നിന്നുള്ള വാക്കുകൾ മനസ്സിലാക്കി വെക്കുന്നതും ഏറെ ഗുണകരമായിരിക്കും. ചോദ്യങ്ങൾ സാധ്യതയുള്ള ഏതാനും വേർഡ്സിൻ്റെ ആൻറ്റോണിമസ് മുകളിൽ നമ്മൾ വായിച്ചു, ശ്രദ്ധിച്ച് എഴുതി വെച്ച് പഠിക്കുക. Do you know that is describing words? ഒരു നൗണിനെ വിശേഷിപ്പിക്കുന്ന വേർഡ്സിനെയാണ് ഡിസ്ക്രൈബിംഗ് വേർഡ്സ് എന്നുകൊണ്ട് പറയുന്നത്. ഇത് അഡ്ജക്റ്റീവ് എന്നാണ് അറിയപ്പെടുന്നത്. നൗണിന് മുമ്പിലോ ശേഷമോ ആയിരിക്കും ഈ അഡ്ജക്റ്റീവ് വരുന്നത്. നൗൺ, അഡ്ജക്റ്റീവ്, നെയിമിംഗ് വേർഡ് എന്നിവ ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽ നിന്ന് ഇവയിൽ ഏതെങ്കിലും ഒന്ന് കണ്ടെത്തി എഴുതാനും ചോദ്യമുണ്ടാവും. ഉദാഹരണത്തിന് choose a describing word. Example fever, flu, white, smoke. ഇതിലേതായിരിക്കും describing word? കണ്ടെത്താൻ എളുപ്പമല്ലേ? ഫീവർ, സ്മോക്ക് എന്നിവ നൗൺ ആണല്ലോ. ഫ്ലൂ എന്നത് വേർബാണ്. പിന്നെയുള്ള വൈറ്റ് ആണ്. വൈറ്റ് ഷർട്ട്, വൈറ്റ് കാറ്റ് എന്നതിലൊക്കെ വൈറ്റ് അഡ്ജക്റ്റീവ് ആണ്. അപ്പോൾ കറക്റ്റ് ആൻസർ വൈറ്റ് ആണ്. ഇങ്ങനെ ബുദ്ധിപൂർവ്വം ആലോചിച്ചെഴുതിയാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലെ പതിനഞ്ച് മാർക്കും നേടിയെടുക്കാം. കുറച്ചുകൂടി ഉദാഹരണങ്ങൾ നോക്കാം. There is dash salt in the bowl. Examples, oh sorry, the options. Option A many, B little, C big and D light. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തേത് മൂന്നും അഡ്ജക്റ്റീവ് തന്നെയാണ്. മെനി കൗണ്ടബിൾ നൗൺസിൻ്റെ കൂടെ മാത്രമേ ഉപയോഗിക്കാവൂ. ബിഗ്, ലൈറ്റ് എന്നിവ സന്ദർഭത്തിന് യോജിച്ചതുമല്ല. അപ്പോൾ ശരി ഉത്തരം little. There is little salt in the bowl. രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ കൂടി കൊടുക്കുന്നുണ്ട്, നിങ്ങൾ സമയമനുസരിച്ച് വായിച്ചു പഠിക്കുക. What is articles? What is it? A, an, the എന്നിവയാണ് ഇംഗ്ലീഷ് ഭാഷയിലെ ആർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. നൗൺ വേർഡ്സിന് മുമ്പാണ് ഇവ ഉപയോഗിക്കുക. Example, a pen, a book, a dog, a village, a beggar, a student. ഇംഗ്ലീഷിലെ വവൽ ലെറ്റർ സ്വരാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ഏകവചന സിംഗുലർ നാമങ്ങൾക്ക് മുമ്പ് ഏൻ എന്ന ആർട്ടിക്കിളാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്. എന്നാൽ വവൽ കൊണ്ട് ആരംഭിക്കുന്ന എല്ലാ വാക്കുകൾക്ക് മുന്നിലും ഏൻ ഉപയോഗിക്കാൻ പാടില്ലാത്തത് കൊണ്ട് വാക്കുകളുടെ ഉച്ചാരണം അഥവാ പ്രൊനൗൺസിയേഷൻ അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് നമ്മൾ മുൻപ് പഠിച്ചിട്ടുണ്ട്.
ഇതേപോലെയാണ് വവൽസ് അല്ലാത്ത മറ്റക്ഷരങ്ങളുടെ മുൻപിലും അപ്പോഴും എ ആയി ഉപയോഗിക്കരുത്. ഇനി ദ എന്ന ആർട്ടിക്കിൾ എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഒരു പ്രത്യേകം സൂചിപ്പിക്കപ്പെട്ട വ്യക്തിയെയോ വസ്തുവിനെയോ സൂചിപ്പിക്കുന്നതിന് ആ വാക്കുകൾക്ക് മുൻപിലാണ് ദ എന്നത് ചേർക്കേണ്ടത്. Example, the chairs in the office are made of wood. Articles ഉപയോഗിക്കേണ്ട ഒരു ചോദ്യമെങ്കിലും തീർച്ചയായും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇവയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഏതെങ്കിലും ചോദ്യങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാം. ഉദാഹരണത്തിന്, Ranji set off off for home feeling confident after his performance. The word set off means. Options: departed, worried, planned, turned back. These are the questions. സമയം കിട്ടുന്നതനുസരിച്ച് വായിച്ചു നോക്കി ഉത്തരങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you for watching. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.